സ്ത്രീ പുരുഷ സങ്കലനം അത് ഇവിടുത്തെ ദീൻ പൊളിക്കാനുള്ള പദ്ധതിയാണ്.
ഈ ഡയലോഗ്
അത് തന്നെ. നീ ഒന്ന് റീവൈൻഡ് ചെയ്തേ.
സ്ത്രീകളെ പുരുഷന്മാരെ പോലെ രംഗത്തിറങ്ങാൻ ഇസ്ലാം അനുവദിച്ചിട്ടില്ല.
ഗേൾസിന് അത്യാവശ്യം ഫ്രീഡം അനുവദിച്ചു കൊടുക്കുന്ന ഒരു മോഡേൺ ഫാമിലിയാണ് ഞങ്ങളുടെ. പിന്നെ സൈ സാറിന് ഇപ്പോഴത്തെ ലോ അറിയാലോ.
അന്യപുരുഷന്മാരുമായി ഇടകലർന്ന് സ്ത്രീകൾ വ്യായാമം ചെയ്യരുത് എന്ന് സമസ്ത കാന്തപുരം വിഭാഗം.
ഒരു പരട്ട കൂളിംഗ് ഗ്ലാസും വെച്ച് അവൻ ആ ബാർ കൗണ്ടറിൽ നിൽപ്പുണ്ട്.
ആരാ? എന്നെ മനസ്സിലായില്ലേ? ഞാൻ ബാലഗോപാലൻ.
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പറഞ്ഞ നിലപാട് ഇസ്ലാമിന്റെ നിലപാടാണ്. അപ്പൊ കാന്തപുരം ഉസ്താദ് പറഞ്ഞത് ഇസ്ലാമിന്റെ നിലപാട് തന്നെയാണ്.
സ്ത്രീകൾ രംഗത്തിറങ്ങിയാൽ നാശവും ബുദ്ധിമുട്ടും അക്രമവും ഉണ്ട് എന്ന് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ധാരാളം അറിയാവുന്നവരാണ്.
ശുക്രിയ, ഇൻഷാ അല്ലാ.
ഇത്
പുഷ്പയുടെ റോൾ.
അയ്യോ, എന്നെ ചവിട്ടുന്ന എന്തിനാടാ? എന്നെ കൊല്ലേണ്ടതാ നീ കാരണം എന്റെ ജീവിതം ഇങ്ങനെ കോഞ്ഞാട്ട പോലെ ആയിപ്പോയത്.
ആ നിലപാടാണ് ഇസ്ലാമിനുള്ളത് എന്ന് വിശുദ്ധമായ ഖുർആനും തിരുവചനങ്ങളും പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും.
തെണ്ടിത്തരന്നല്ലേ ഇതിന്റെയൊക്കെ പേര്?
താങ്കളോട് ചോദിച്ചത് പൊതുസ്ഥലത്ത് സ്ത്രീയും പുരുഷനും വ്യായാമം പരിശീലിക്കുന്നതിൽ എന്താണ് തെറ്റ്?
ഇത് അന്തസ്സുള്ള ഇടപാടാണെന്ന് തോന്നണ്ട തമ്പുരാനെ.
ഇത് തെറ്റാണ്, ഇത്രയും വാശി.
തെറ്റും ശരിയും അനിയത്തി എന്നെ പഠിപ്പിക്കണ്ട.
ആ നിലപാട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പറഞ്ഞത് തന്റെ അണികളോടാണ്.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
Thank you. വിസ്മയമാണ് സമസ്ത. സ്ത്രീവിരുദ്ധത തന്നെ.
കുളിച്ച് മിടുക്കനായിട്ട് നിൽക്കേ, പണി ഞാൻ തരുന്നുണ്ട്.
മിക്സഡ് ഡബിൾസിൽ സാനിയ മിർസയും ബൊപ്പണ്ണ സഖ്യവും അതേപോലെ പലരും രാജ്യത്തിന് മെഡൽ വാങ്ങി തന്നതിന് ശേഷമുള്ള കാലത്താണ് നമ്മളിരുന്ന് സംസാരിക്കുന്നത്. മനസ്സിലായില്ലേ? അത്തരം കായിക ഇനങ്ങൾ ലോകരാജ്യങ്ങൾ, മതനിയമം നിലനിൽക്കുന്ന രാജ്യങ്ങളടക്കം അംഗീകരിച്ച്.
ഞാനൊരു മുസ്ലിമാണ്.
എന്താണ് ധൈര്യമായിട്ട് പറഞ്ഞത്? എന്നെ ആരും ഇവിടെ തല്ലാനൊന്നും പോണില്ല.
അല്ല, സുരേഷ് സാറിനോട് ചോദിക്കാണ്, ഇസ്ലാം കലകൾക്കും ആരോഗ്യ സംരക്ഷണ കായിക പദ്ധതികൾക്കും എതിരാണ് എന്നൊരു വാദം നിങ്ങൾക്കുണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെ ഇസ്ലാം
അല്ല, എന്നോട് എന്തിനാ ചോദിക്കുന്നേ? ഒന്നിച്ച് മാസിൽ നടത്തിയാൽ അത് പാപമാണെന്ന് പറഞ്ഞ മതപണ്ഡിതരോട് ചോദിക്കൂ.
ഇനി എന്റെ മുഴം.
മയക്കുമരുന്നിനടിമയായ ഒരു പയ്യനാണ് ഒരു അമ്മയെ കൊന്നിരിക്കുന്നത്. അതൊക്കെ വളരെ ഭീകരമായ പ്രശ്നങ്ങളാണ്. ഇസ്ലാമിക നിയമപ്രകാരം ഇത്തരം വിഷയങ്ങളൊക്കെ ഇവർക്ക് ചർച്ച ചെയ്യാനോ അതിനെന്തെങ്കിലും ഒരു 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 എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കാൻ ഇവരാരെങ്കിലും തയ്യാറാവുന്നുണ്ടോ?
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കാന്ന് കേട്ടിട്ടില്ലേ? അതാ ഇവിടെ നടക്കാൻ പോകുന്നത്.
ഇവർ സ്ത്രീകൾ എങ്ങോട്ട് പോകുന്നത്? സ്ത്രീകളെ പുറത്തു പോകുന്നുണ്ടോ? സ്ത്രീകളെ തലയെ തട്ടിടുന്നില്ലേ? അങ്ങനെയില്ലേ? ഇതൊക്കെ ഇവർ ഇങ്ങനെ തെരഞ്ഞു നടന്ന് സ്ത്രീകൾക്കെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ പറയാൻ പറ്റും, അതാണ് ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാർ ഇതൊക്കെ അംഗീകരിച്ചുകൊണ്ട്, ഇത് ഒരു മതരാഷ്ട്രമല്ല, ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. കേരളം എന്ന് പറഞ്ഞാൽ വളരെ പുരോഗമനപരമായ ഒരു സംസ്ഥാനമാണ്.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
மாதிரி நேரத்துல வீரங்க எல்லாம் அடிக்கடி சொல்ற வார்த்தை என்ன தெரியுமா?
വായി കിടക്കണ നാക്കു കുരുത്തോളതാണെങ്കിൽ എന്തിനാ അപ്പച്ചാ ഒറിജിനൽ തോക്ക്? അവന്മാര് പോയത് കണ്ടോ?
അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.